U S state secretary Marco റൂബിയോയുടെ Israel സന്ദർശനം ആരംഭിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് റൂബിയോയ്ക്ക് ഇസ്രയേലിൽ ഉള്ളത്. ഇന്നലെ യഹൂദരുടെ പുണ്യസ്ഥലമായ വെസ്റ്റേൺ വാൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പമാണ് അദ്ദേഹം എത്തിയത്. ഒക്ടോബറിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ സൈനിക നീക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനിടെയുണ്ടായ മാർക്കോ റൂബിയോയുടെ സന്ദർശനം വളരെ നിർണായകമാണ് എന്നുള്ളതാണ്. എന്തായാലും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനമാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു അനൗദ്യോഗികമായ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. എന്തായാലും റൂബിയോയ്ക്ക് ഇസ്രയേലിൽ ഇന്നലെ യഹൂദരുടെ പുണ്യസ്ഥലമായ വെസ്റ്റേൺ വാൾ സന്ദർശനമാണ് ഉണ്ടായിരുന്നത്. ഒപ്പം ബെഞ്ചമിൻ നെതന്യാഹുവും ഇദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഈ ഒരാഴ്ച നീളുന്ന പരിപാടിയിൽ നിർണായകമായ ചില കൂടിക്കാഴ്ചകളും ഉണ്ടാകും എന്നാണ് സൂചനകൾ. U S state secretary Marco റൂബിയോയുടെ Israel സന്ദർശനമാണ് തുടരുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനം, അദ്ദേഹത്തോടൊപ്പമുള്ള സന്ദർശനം, അദ്ദേഹത്തോടൊപ്പം പല സന്ദർശനത്തിനും നെതന്യാഹുവുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഐസൻ ജോസ് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. ഐസൻ, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനമാണ്, നിർണായകമായ പല കൂടിക്കാഴ്ചകളും പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും രാഗി, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മാർക്കോ റൂബിയോയുടെ ഇസ്രായേൽ സന്ദർശനം നിരവധിയായ ലോകക്രമങ്ങളുടെ മാറ്റങ്ങൾക്ക് നാന്ദിയാകുന്ന പല ചർച്ചകൾക്കും അതുപോലെ തന്നെ പല തീരുമാനങ്ങൾക്കും സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അധികാരത്തിലേറിയ ആ നിമിഷം തന്നെ trump വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഗാസയെ ഒരു സമാധാനത്തിന്റെ തുരുത്താക്കി മാറ്റുമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് നിരവധിയായുള്ള നിലപാടുകൾ പുറത്തു വന്നത്. അതിന്റെ ഭാഗമായി ഏറ്റവും സുപ്രധാനമായ ഒരു നിലപാട് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നത് ഈ ഗാസയുടെ പുനരധിവാസം സാധ്യമാക്കുന്നതിന് അല്ലെങ്കിൽ ഗാസ പുനർനിർമ്മാണം സാധ്യമാക്കുന്നതിന് പൂർണ്ണമായി ബന്ദികളുടെ മോചനം നടപ്പാക്കിയതിനു ശേഷം ഒരു സ്വതന്ത്ര സംവിധാനത്തെ, അതായത് ഹമാസിന്റെ നിയന്ത്രണമില്ലാത്ത, വെസ്റ്റ് ബാങ്കിൽ അധികാരത്തിലിരിക്കുന്ന പാലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണമില്ലാത്തൊരു സംവിധാനത്തെ ഗാസയുടെ ഭരണമേൽപ്പിക്കണമെന്നാണ് ആത്യന്തികമായി ഇസ്രായേലിന്റെയും america യുടെയും നിലപാട്. ആ നിലപാടിലേക്കുള്ള നീക്കങ്ങളായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിലുള്ള ആക്രമണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി അവിടെ നടക്കുകയും ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം കൃത്യമായി ലക്ഷ്യമിടുകയും ഇസ്രായേൽ ചെയ്തത്. രണ്ടര ലക്ഷത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചതിന് ശേഷം നടത്തിയ ആക്രമണം, അതായത് മനുഷ്യകവചമായി ഗാസയിലെ ജനങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന രീതിയെ കൃത്യമായി പ്രതിരോധിക്കുന്ന നീക്കങ്ങളെല്ലാം തന്നെയാണ് america യുടെ ഭാഗത്ത്, ക്ഷമിക്കണം, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. america യുടെ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഈ ആക്രമണത്തിന് ശക്തമായ ഒരു സാഹചര്യത്തിൽ തന്നെ മാർക്കോ റൂബിയോ സ്ഥലത്തെത്തുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഈ പ്രദേശത്ത് പുണ്യസ്ഥലങ്ങളിലെല്ലാം തന്നെ പുണ്യ യഹൂദരുടെ പുണ്യപ്രദേശ സ്ഥലമായ ഈ പ്രദേശത്ത് അദ്ദേഹം സന്ദർശിക്കുകയും അവിടെ ചില കുറിപ്പ് എഴുതി വയ്ക്കുകയും ചെയ്തതിൽ സമാധാനം ആഗ്രഹിക്കുന്നു ഇസ്രായേലും ലോകവും എന്ന് അദ്ദേഹം കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം മറ്റൊരു സുപ്രധാന വിഷയം കൂടി എടുത്തു പറയേണ്ടത്, ദോഹയിൽ നടന്ന ആക്രമണത്തെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട് ഇസ്രായേൽ america എന്നതാണ്. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏറ്റവും പുതിയൊരു വാക്കുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിലപാട് കൂടി പുറത്തു വന്നിരിക്കുന്നത്, ദോഹയുമായുള്ള അല്ലെങ്കിൽ ഖത്തറുമായുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം സമാനമായ നീക്കങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം എന്ന കൃത്യമായ നിലപാട് trump അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം കാണുക, ഖത്തറുമായുള്ള ആ സംഘർഷം അവസാനിപ്പിക്കുക, സ്വാഭാവികമായും അവിടെ ഗാസയിൽ ഒരു പുനരധിവാസം സാധ്യമാക്കുകയും ബന്ദികളുടെ മോചനം പൂർണ്ണമാക്കുകയും ചെയ്യുക എന്നീ ലക്ഷ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴ് വരാനിരിക്കുന്നു എന്നതാണ് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ദിനമായി കണക്കാക്കേണ്ടത്. കാരണം ഒക്ടോബർ ഏഴിനാണ്, കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ഒക്ടോബർ ഏഴിനാണ് ആക്രമണം നടന്നതും ഈ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും രണ്ടു വർഷത്തോളം ഒരു അക്ഷ തുടർച്ചയായി പ്രശ്നങ്ങൾ ആ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തത്. ഇതെല്ലാം തന്നെ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചന തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ മാർക്കോ റൂബിയോയും ചേർന്നുള്ള ഈ സന്ദർശനങ്ങളും അതുപോലെ തന്നെ കൂടിക്കാഴ്ചകളെല്ലാം തന്നെ വ്യക്തമാക്കുക. ഒരാഴ്ച അദ്ദേഹം അവിടെ തുടരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും വലിയ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.